വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസസിന്റെ നിർദ്ദേശപ്രകാരമാണ്. ശരിക്കും ബാങ്കുകൾ, ഈ പഞ്ചായത്തിലുള്ള എല്ലാ ബാങ്കുകളും ചേർന്ന് നടത്തേണ്ട ഒരു പ്രോഗ്രാമായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ബാങ്കുകളിൽ അക്കൗണ്ടുള്ള ആൾക്കാർ, വിവിധ ബാങ്കുകളിലായിട്ട്, ഇന്ന ബാങ്കെന്നില്ല, വിവിധ ബാങ്കുകളിലായിട്ട് അക്കൗണ്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതി എന്നുള്ള രീതിയിൽ PMJJBY, SBY തുടങ്ങിയ ഇൻഷുറൻസ് സ്കീമുകളിൽ അംഗമാക്കുക. ഈ വെറും 20 രൂപയും അതുപോലെ 436 രൂപയും മാത്രം ഓരോ വർഷവും മുടക്കി നമ്മളെടുക്കുന്ന സുരക്ഷാ സ്കീമുകളാണിത്. നിങ്ങൾക്ക് പലർക്കും അത് അറിവുണ്ടായിരിക്കും. അത് അതിൻ്റെ ഒരു ഉദ്ദേശമാണ്. രണ്ടാമത്തെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പലർക്കും ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും ഒരുപക്ഷെ നമ്മളാരും പലരും ഉപയോഗിക്കാതെ കിടക്കുമായിരിക്കും. ഈ ജൻധൻ അക്കൗണ്ടുകളെന്നും പറഞ്ഞ് വളരെ വലിയൊരു പ്രൊപ്പഗാൻഡ നടത്തി നമ്മളെല്ലാവർക്കും അക്കൗണ്ടുകൾ ബാങ്കുകളിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പലരും അത് ഉപയോഗിക്കാതെ കിടക്കുന്ന അവസ്ഥയിൽ അത് ഇന്നോപ്പറേറ്റീവായിട്ട് മാറിപ്പോകുന്നു. ചെറിയ തുകകളാണെങ്കിലും പലരുടെയും അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ തന്നെ അത് ബ്ലോക്കായി കിടക്കുകയാണ്, ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ ഗവൺമെന്റിന്റെ പല സ്കീമുകളിലും കൂടെ വരുന്ന നിങ്ങൾക്കായിട്ട് കിട്ടേണ്ട പല പൈസകളും പല എമൗണ്ടുകളും ഈ അക്കൗണ്ടുകളിൽ വന്നിട്ട് നിങ്ങൾക്കത് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള അക്കൗണ്ടുകളെ വീണ്ടും ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ക്യാമ്പിന്റെ മെയിൻ ഉദ്ദേശമായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത് ഈ അക്കൗണ്ടുകളുടെ നിർജ്ജീവമായിട്ട് കിടക്കുന്ന അക്കൗണ്ടുകളെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഉദ്ദേശത്തോടു കൂടി ബാങ്കുകളിലുള്ള എല്ലാ അക്കൗണ്ട് ഹോൾഡേഴ്സിനെയും, അങ്ങനെയുള്ള, അതായത് നിർജ്ജീവമായിട്ട് കിടക്കുന്ന എല്ലാ അക്കൗണ്ട് ഹോൾഡേഴ്സിനെയും നേരത്തെ തന്നെ അറിയിച്ച് അവരെ ഈ ക്യാമ്പുകളിൽ വിളിച്ചു വരുത്തണമെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് മെയിനായിട്ടും ഈ ക്യാമ്പിന്റെ ഉദ്ദേശം. അതിന്റെ കൂടെ തന്നെയാണ് ഈ പറയുന്ന പോലെ PMJJBY, SBY തുടങ്ങിയ സുരക്ഷാ സ്കീമുകളിൽ നിങ്ങളെ അംഗങ്ങളാക്കുക. നിങ്ങൾക്ക് പലർക്കും ഓൾറെഡി അംഗത്വം ഉണ്ടായിരിക്കാം. കാരണം കുടുംബശ്രീ ആൾക്കാരൊക്കെ ആണെങ്കിൽ മിക്കവാറും നിങ്ങൾ കുടുംബശ്രീയുടെ ലോണുകളൊക്കെ എടുക്കുമ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അംഗത്വം നൽകുന്നുണ്ട്. അപ്പം അതില്ലാത്തവരാണെങ്കിൽ അവർക്ക് അംഗത്വം കൊടുക്കുക. മൂന്നാമത്, ഇനി ബാങ്കുകളിൽ അക്കൗണ്ട് ഉള്ളവർക്ക് തന്നെ നോമിനേഷൻ എന്നൊരു സംഭവം ഉണ്ട് ബാങ്കിൽ. പലർക്കും അത് അറിയില്ലായിരിക്കും. ഇപ്പം എനിക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോയാൽ ആ അക്കൗണ്ടിൽ കിടക്കുന്ന തുകയ്ക്ക് ആരാണ് അവകാശി എന്ന് നമ്മൾ നേരത്തെ തീരുമാനിക്കുന്ന ഒരു നടപടിയാണ് ഈ നോമിനേഷൻ. അപ്പോൾ അങ്ങനെയുള്ള നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനന്തരാവകാശിയായിട്ടുള്ളവർക്ക് ആ പണം എടുത്ത് ഉപയോഗിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാകും. ഇല്ലെങ്കിൽ അതവിടെ ഒരു ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. കാരണം നമ്മൾ ആരെയും നിർദ്ദേശിച്ചിട്ടില്ല കൊടുക്കാനായിട്ട്. പിന്നെ ഓരോരുത്തരും പഞ്ചായത്തുകളിലും വില്ലേജുകളിലും ഒക്കെ കയറി ഇറങ്ങി അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ എടുത്ത് അക്കൗണ്ട് ബാങ്കിലൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ പൈസ പിന്നെ തിരിച്ചു കിട്ടത്തുള്ളൂ. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ നോമിനേഷൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള 2-3 കാര്യങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഒരു ദിവസം മാത്രം നടക്കുന്നൊരു ക്യാമ്പല്ല. പക്ഷേ പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ഒരു ദിവസം നടത്തുന്നുവെങ്കിലും നിങ്ങൾ അറിവുള്ളവരിലേക്ക് ഇത് പകർന്നു കൊടുക്കണം. എന്നിട്ട് അതായത് നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് ഇത് പകർന്നു കൊടുത്തിട്ട് ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ബ്രാഞ്ചുകളിൽ, അതാത് ബ്രാഞ്ചുകളിൽ ചെന്നിട്ട് ഇതൊന്ന് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇതെല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ള ധാരണയൊന്നും നമുക്കില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരിചയമുള്ളവരോടൊക്കെ ഇങ്ങനൊരു ക്യാമ്പ് ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ഈ ക്യാമ്പിന്റെ ഉദ്ദേശങ്ങൾ ഇന്നതൊക്കെ ആയിരുന്നുവെന്നും അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടേതായ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൽ ചെന്നിട്ട് അവരെ സമീപിച്ച് ഇതൊന്ന് ചെയ്യാനായിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ക്യാമ്പിന്റെ ഉദ്ദേശം തീർച്ചയായിട്ടും സഫലമായി എന്ന് പറയാൻ സാധിക്കും. അപ്പം അതിനുവേണ്ടിയുള്ള ഒരു നടപടി നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.